Se la representa simbólicamente con la balanza.
ഞങ്ങൾ വത്തിക്കാനിൽ പോപ്പിനെ കാണാൻ പോയ ദിവസമാണിന്ന്.
La persona justa es recta, sencilla, honesta, conoce las leyes y las respeta, mantiene la palabra dada.
ആഴ്ചയിൽ ഒരു ദിവസമാണ് പോപ്പ് ജനങ്ങളെ കാണാനായിട്ട് വരുന്നത്. അന്ന് പോപ്പിൻ്റെ അവിടെ കുറച്ച് പ്രാർത്ഥനകൾ, എല്ലാ ലാംഗ്വേജിലുള്ള പ്രാർത്ഥനകളൊക്കെയുണ്ട്.
En su hablar no utiliza medias verdades ni sutilezas engañosas.
പോപ്പ് പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നത് ആണിപ്പം നമ്മൾ കാണുന്നത്.
Para vivir esta virtud es necesario vigilar y examinarse, ser fieles en lo poco y en lo mucho, y ser agradecido.
അവിടെ ഒരു സ്റ്റേജായിട്ടുണ്ട്. സ്റ്റേജിൽ പോപ്പിരുന്ന് ഇങ്ങനെ പ്രാർത്ഥനകളൊക്കെ ചെല്ലും. അത് കഴിഞ്ഞിട്ടാണ് ഇത് കുറച്ച് വിശിഷ വിശിഷ്ട വ്യക്തികൾ, നേരത്തെ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത വ്യക്തികളുണ്ടെങ്കിൽ അവർ പോപ്പിൻ്റെ അതിൻ്റെ ചുറ്റുമായിട്ട് കസേരകളിൽ അവർക്ക് സീറ്റുണ്ട്.
La justicia es un antídoto contra la corrupción y contra otros comportamientos nocivos, como la calumnia, el falso testimonio, el fraude, la usura,
ആ സീറ്റിൽ അവരിയ്ക്കും. പോപ്പ് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം അവരുടെ തലയിൽ കൈ വെച്ച് പ്രാർത്ഥിച്ച് അവരുടെ നിയോഗങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ പറയും.
que carcomen la fraternidad y la amistad social. Por eso es primordial educar en el sentido de la justicia y fomentar la cultura.
അത് കഴിഞ്ഞിട്ടാണ് പോപ്പ് ജനങ്ങളെ ആശീർവദിക്കാനായിട്ട് ഒരു വണ്ടിയിൽ കയറി വരുന്നത്. ഇപ്പം ഇതാണ് പോപ്പ് അവിടെ ഇരിക്കുന്ന ആൾക്കാർ. അപ്പോൾ എല്ലാവരും തന്നെ പോപ്പിന് ഗിഫ്റ്റ് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ. ഇതൊരു മലയാളി കുടുംബമാണ് നമ്മളിപ്പോൾ കാണുന്ന അടുത്ത് വരുന്നത്.
ദേ ഇത് മലയാളികളാ ഫാമിലി.
അവരെല്ലാവരും പോപ്പിന് ഓരോരോ ഗിഫ്റ്റ് കൊടുത്തു. പിന്നെ അവർ പ്രാർത്ഥന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോപ്പിനോട് പറയും, പ്രാർത്ഥനകളൊക്കെ പറയും.
അതെങ്ങനെയാ അവരൊക്കെ അവിടെ വന്നേ?
അങ്ങനെ അവരെ എല്ലാവരെയും ബ്ലെസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പോപ്പ് ജനങ്ങളുടെ അടുത്തേക്ക് ഒരു വണ്ടിയിൽ ബ്ലെസ്സിങ്ങിനായിട്ട് വരുന്നത്. നമുക്ക് ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ പോപ്പിനെ അടുത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവർ എല്ലാവരും പോപ്പിന് സമ്മാനം കൊടുത്തു. ഷോൾ അണിയിച്ച് ഓരോരോ സമ്മാനങ്ങൾ പോപ്പിന് കൊടുത്തു. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പോപ്പ് നന്നായിട്ട് പ്രാർത്ഥിക്കും. കുഞ്ഞു പിള്ളേരെയൊക്കെ അവരെയൊക്കെ എടുത്ത് അവരുടെ തലയിലൊക്കെ കൈവച്ച് പോപ്പ് പ്രാർത്ഥിക്കും.
മിഠായി കൊടുക്കുന്നു പാപ്പ.
ഇങ്ങനെ ഈ വിശിഷ്ട വ്യക്തികളെ എല്ലാവരെയും പോപ്പ് കാണുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും.
ഒത്തിരി സമയം എടുക്കുന്നുണ്ടല്ലോ ഓരോരുത്തരുടെ അടുത്തല്ലേ.
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ജനങ്ങളുടെ അടുത്തേക്ക് പോപ്പ് വരുന്നത്. ഇത് അവിടെ ഈ ഇരിക്കുന്ന എല്ലാ ആൾക്കാരെയും, രോഗികളായിട്ടുള്ളവർ കാണും, അവരെല്ലാവരെയും തലയിൽ കൈവച്ച് പോപ്പ് പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ ജനങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
ഷോള്.
ആ ഇതാണ് പോപ്പിന് കയറാനുള്ള വണ്ടിയാണിത്. ഈ വണ്ടി പോപ്പിൻ്റെ അംഗരക്ഷകരാണ് ഇവിടെ ഈ യൂണിഫോം ഇട്ട് ഇരിക്കുന്നത്. പോപ്പ് വണ്ടിയെ കയറി, പോപ്പ് വണ്ടിയെ കയറിയിട്ട് ഇനി ജനങ്ങളുടെ അടുത്തേക്ക്, ജനങ്ങളെല്ലാവരും തിങ്ങി കൂടി നിൽക്കുവാണ്. അവരുടെ എല്ലാം ഇടയ്ക്കൂടെ വഴിയുണ്ട്. വഴിയിൽ കൂടെ പോപ്പ് ആശീർവദിച്ചുകൊണ്ട് വണ്ടിയിൽ പോകുന്ന പോകുന്ന ഇതാണ് വണ്ടിയിൽ പോകുന്നതാണ് ഇനി അടുത്തത് നമുക്ക് കാണാനുള്ളത്. പോപ്പ് അങ്ങനെ ജനങ്ങളുടെ അടുത്തേക്ക് വണ്ടിയിൽ പോകുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാവരുടെ അടുത്തൂടെ വരും. എല്ലാവരുടെ അടുത്തൂടെ വെച്ചാൽ ഓരോരോ വഴികളിട്ടിട്ടുണ്ട്. ആ വഴി കൂടെ എല്ലാ വഴി കൂടെയും വന്ന്, ഇത് ഞങ്ങളുടെ ഗ്രൂപ്പാണ്. ഞങ്ങളൊരു കൊച്ചുണ്ടായിരുന്നു. കൊച്ചിനെയൊക്കെ ആശീർവദിക്കാൻ വേണ്ടിയിട്ട് എടുത്തു പിടിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടെ ഇത് തൊട്ട് വെള്ളയിലൂടെയാണ് ഞങ്ങൾ വന്നിരുന്നത്. ഞങ്ങളുടെ തൊട്ടടുത്തൂടെ പോപ്പ് വന്നു. പോപ്പ് വന്ന് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ചിട്ടാണ് പോപ്പ് പോയത്.
അങ്ങനെയാണ് പോപ്പ് വരുന്നത്, അനുഗ്രഹിക്കുന്നത്, കൊച്ചിനെ കാണുന്നത്, ആശീർവദിക്കുന്നത്, കൊച്ചിനെ ആശീർവദിക്കുന്നത്. അങ്ങനെ എല്ലാവരും ആശീർവദിച്ച് പോപ്പ് കടന്നു.
Gruß auf Italienisch an die deutschsprachigen Gläubigen.
Saluto cordialmente i pellegrini in lingua tedesca. Ogni anno Cristo ci concede la gioia di celebrare la sua resurrezione. La sua vittoria pasquale doni speranza al mondo intero e ci conduca alla vita eterna. Buona Pasqua a tutti voi.
Herzlich grüße ich die Pilger deutscher Sprache. Jedes Jahr gewährt uns Christus die
Erano conflitti. Senza giustizia si sancisse la legge della prevaricazione del forte sui deboli. E questo non è giusto. Ma giustizia è una che agisce tanto nel
Por ahí, ¿no?